നമസ്കാരം. ലോകമെമ്പാടുമുള്ള സ്ത്രീകൾക്ക് ആദരവും സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും അവർക്ക് തുല്യ അവകാശങ്ങളും അവബോധവും നൽകുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ വർഷവും മാർച്ച് 8 വനിതാ ദിനമായി ആചരിക്കുന്നു. ഈ ദിനം സ്ത്രീ ശാക്തീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്ത്യ ഒരു പുരുഷ മേധാവിത്വമുള്ള രാജ്യമാണെന്നാണ് പറയുന്നതെങ്കിലും സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് തുല്യമായ പദവി നൽകാൻ പല അവകാശങ്ങളുമുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകളുടെ അവസ്ഥ ലോകത്തിലെ ചില രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ വളരെ മെച്ചപ്പെട്ടതാണ്. നിലവിൽ ഇന്ത്യൻ സ്ത്രീകൾ വിദ്യാഭ്യാസം, ഓഫീസ് ജോലി, രാജ്യസുരക്ഷ തുടങ്ങി പല മേഖലകളിലും തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. ഇന്ത്യൻ നിയമവും ഭരണഘടനയും സ്ത്രീകൾക്ക് അവരെ ശാക്തീകരിക്കുന്ന ചില അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് നമുക്കിന്നറിയാം. ആദ്യമായി തന്നെ തുല്യ വേതനത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ്. ഈ നിയമപ്രകാരം വരുമാനമോ വേതനമോ നൽകുന്നതിൽ ലിംഗവിവേചനം പാടില്ല. അതായത് ജോലി ചെയ്യുന്ന ഏതൊരു സ്ത്രീക്കും ആ സ്ഥാനത്ത് ജോലി ചെയ്യുന്ന പുരുഷന് തുല്യമായ ശമ്പളം ലഭിക്കാൻ അവകാശമുണ്ട്. അടുത്തതായി പ്രസവാവധിക്കുള്ള അവകാശത്തെ പറ്റിയാണ്. 1961 നടപ്പിലാക്കിയ ഈ നിയമപ്രകാരം ജോലി ചെയ്യുന്ന സ്ത്രീക്ക് അമ്മയായാൽ ഓഫീസിൽ നിന്ന് 6 മാസത്തെ അവധിയെടുക്കാൻ അവകാശമുണ്ട്. പ്രസവാവധിയിലോ ഗർഭാവസ്ഥയിലോ അവധിയെടുക്കുന്നതിന് ഒരു വനിതാ ജീവനക്കാരിയുടെ ശമ്പളത്തിൽ ഒരു കുറവും വരുത്താൻ കമ്പനിക്ക് കഴിയില്ല. ജോലി ചെയ്യുന്ന ഗർഭിണിയായ സ്ത്രീയെ ജോലിയിൽ നിന്ന് പുറത്താക്കുന്നതും തടയുന്നുണ്ട്. സ്വത്തിലുള്ള അവകാശത്തെ പറ്റി അറിയാമോ? ഇന്ത്യയിൽ മക്കളെ പിതാവിന്റെയും കുടുംബത്തിന്റെയും പിൻഗാമികളായി കണക്കാക്കുന്നു. എന്നിരുന്നാലും ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമപ്രകാരം പിതാവിന്റെ സ്വത്തിൽ അല്ലെങ്കിൽ പൂർവിക സ്വത്തിൽ മകനും മകൾക്കും തുല്യ അവകാശമുണ്ട്. അറസ്റ്റ് ഒഴിവാക്കാനുള്ള അവകാശവും സ്ത്രീകൾക്കുണ്ട്. സ്ത്രീകളെ രാത്രിയിൽ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. സ്ത്രീകളുടെ സുരക്ഷയെ സംബന്ധിച്ച് പ്രതിയായ ഒരു സ്ത്രീയെയും സൂര്യാസ്തമയത്തിന് ശേഷവും സൂര്യോദയത്തിന് മുമ്പും അറസ്റ്റ് ചെയ്യരുതെന്ന് വ്യവസ്ഥയുണ്ട്. എന്നാൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരം അറസ്റ്റ് സാധ്യമാണ്. ഇതുകൂടാതെ സ്ത്രീയെ ചോദ്യം ചെയ്യുമ്പോൾ ഒരു വനിതാ കോൺസ്റ്റബിൾ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. സ്ത്രീകളുടെ സ്വകാര്യത സംരക്ഷിക്കാനുള്ള അവകാശത്തെ പറ്റി കൂടി പറയാം. ഒരു സ്ത്രീക്ക് സ്വകാര്യത സംരക്ഷിക്കാനുള്ള അവകാശം നൽകുന്നുണ്ട്. ഇതനുസരിച്ച് ഒരു സ്ത്രീ ലൈംഗികാതിക്രമത്തിനിരയായാൽ അവരുടെ ഐഡന്റിറ്റി രഹസ്യമായി സൂക്ഷിക്കുകയും ജില്ലാ മജിസ്ട്രേറ്റിന്റെയും വനിതാ പോലീസ് ഓഫീസറുടെയും സാന്നിധ്യത്തിൽ ഒറ്റയ്ക്ക് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യാം. ഇനി സ്പെഷ്യൽ മാരേജ് ആക്ട് 1954 ഇന്ത്യയിൽ പ്രത്യേക വിവാഹ നിയമം നടപ്പാക്കി. ഈ നിയമം പാസാക്കിയ ശേഷം ഏതെങ്കിലും മതത്തിൽപ്പെട്ട ഒരാൾക്ക് മറ്റേതെങ്കിലും മതത്തിൽപ്പെട്ട പങ്കാളിയെ വിവാഹം കഴിക്കാൻ അവകാശമുണ്ട്. സ്ത്രീധന വിരുദ്ധ നിയമത്തെക്കുറിച്ച് ഏവർക്കും അറിയാവുന്നതായിരിക്കും. സ്ത്രീധന നിയമത്തിന് ശേഷം സ്ത്രീകളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീധന നിരോധന നിയമം 1961 പ്രകാരം സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകൃത്യങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇനി ഗർഭഛിദ്ര നിയമം 1971 മുതൽ ഏതെങ്കിലും കാരണത്താൽ ഒരു സ്ത്രീയെ ഗർഭഛിദ്രം ചെയ്യുന്നത് നിയമപരമായ കുറ്റമായി കണക്കാക്കുന്നു. 1972 ഏപ്രിലിൽ നിയമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി അത് Medical Termination of Pregnancy Act 1972 എന്ന പേരിൽ നടപ്പിലാക്കി.
ഇനി ഗാർഹിക പീഡനത്തെ പറ്റിയാണ്. ഗാർഹിക പീഡനത്തിന് എതിരെ ശബ്ദമുയർത്താൻ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് അവകാശമുണ്ട്. ഇതിനായി ഒരു കൂട്ടം നിയമങ്ങൾ തന്നെയുണ്ട്. ഭരണഘടനയുടെ 498-ാം വകുപ്പ് വാക്കാലുള്ളതും സാമ്പത്തികവും വൈകാരികവും ലൈംഗികവുമായ ദുരുപയോഗം ഉൾപ്പെടെയുള്ള ഗാർഹിക പീഡനങ്ങളിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുന്നു. കുറ്റവാളികൾ ജാമ്യമില്ലാ തടവ് അനുഭവിച്ചേക്കാം. ജോലി സ്ഥലത്തെ പീഡനത്തിനെതിരായ അവകാശവും സ്ത്രീകൾക്കുണ്ട്. ജോലി സ്ഥലത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗികാതിക്രമ നിയമം സ്ത്രീകൾക്ക് അവരുടെ ജോലി സ്ഥലത്തെ ഏത് തരത്തിലുള്ള ലൈംഗികാതിക്രമത്തിനെതിരെയും പരാതിപ്പെടാനുള്ള അവകാശമാണ് നൽകുന്നത്. സുരക്ഷിതമായ തൊഴിലന്തരീക്ഷത്തിന് നിയമപരമായ ചട്ടക്കൂട് നൽകിക്കൊണ്ട് പരാതികൾ പരിഹരിക്കുന്നതിനായി ഈ നിയമം ആന്തരിക പരാതി കമ്മിറ്റികൾ സ്ഥാപിക്കുന്നു. സൗജന്യ നിയമസഹായത്തിനുള്ള അവകാശത്തെ പറ്റിയാണ് അടുത്തത്. ലീഗൽ സർവീസസ് അതോറിറ്റി ആക്ട് അനുസരിച്ച് ബലാത്സംഗ ഇരയ്ക്ക് സൗജന്യ നിയമോപദേശം ലഭിക്കാൻ അവകാശമുണ്ട്. ഒരു സ്ത്രീക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ലീഗൽ സർവീസസ് അതോറിറ്റിയാണ് ചെയ്യുന്നത്. പിന്നെ സ്ത്രീകളെ അനാവശ്യമായി പിന്തുടരാൻ കഴിയില്ല അഥവാ ഫോളോ ചെയ്യാൻ കഴിയില്ല. അതിനെപ്പറ്റി അറിയാമോ? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 354D പ്രകാരം ഒരു സ്ത്രീയെ പിന്തുടരുകയോ ആവർത്തിച്ച് നിരസിച്ചിട്ടും അവളെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ഇന്റർനെറ്റ്, ഇമെയിൽ തുടങ്ങിയ ഏതെങ്കിലും ഇലക്ട്രോണിക് ആശയവിനിമയം നിരീക്ഷിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കും. ഇവയെല്ലാം ചിലർക്കെങ്കിലും പുതിയ അറിവുകളാണെന്ന് കരുതുന്നു. മാക്സിമം ഷെയർ ചെയ്യണേ.